അനുഭവം എന്നത് ഏറ്റവും നല്ലൊരു അധ്യാപകനാണ്. ആരേക്കാളും ക്രൂരമായിട്ടായിരിക്കും നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ പെരുമാറ്റം കൊണ്ടായിരിക്കും നമുക്ക് ചുറ്റുമുള്ളവർ നമ്മളെ അളക്കുന്നത്. എൻ്റെ ജീവിത ശൈലിക്കനുസരിച്ച് എനിക്ക് കഴിയുന്ന രീതിയിൽ നല്ലതായ രീതിയിലാണ് പെരുമാറാറുള്ളത്. ഒരാൾ സഹായം ചോദിച്ചാൽ തന്നെ ആദ്യം ഞാൻ പറയുന്നത് എന്നെക്കൊണ്ട് സാധിക്കുകയാണെങ്കിൽ മടി കൂടാതെ ഞാൻ എന്തായാലും ചെയ്തു തരും എന്നതാണ്. മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരം എൻ്റെ ഭാഗത്തു നിന്ന് വളരെയേറെ കുറവാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം കാര്യങ്ങൾക്ക് ഞാൻ മറ്റുള്ളവരെ ആശ്രയിക്കാറുമില്ല, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കാറുമില്ല. അഥവാ മറ്റുള്ളവരെ ആശ്രയിക്കണമെന്ന് വന്നാൽ അവർക്ക് ബുദ്ധിമുട്ടാണോ അല്ലയോ എന്ന് ഞാൻ അവരുടെ സംസാരത്തിൽ നിന്ന് വായിച്ചെടുക്കും. എന്നിട്ട് ഞാൻ സ്വയം പിന്മാറലാണ് പതിവ്. എൻ്റെ സന്തോഷത്തേക്കാൾ മറ്റുള്ളവരുടെ സന്തോഷമാണ് ഞാൻ നോക്കുന്നത്. ആദ്യമൊക്കെ പലരോടും എനിക്ക് ദേഷ്യവും വാശിയൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് എനിക്കൊരു കാര്യമില്ല എന്ന് മനസ്സിലാക്കി തുടങ്ങി. അതിന് ശേഷം ദേഷ്യം വന്നാലും ഞാൻ ആരോടും മിണ്ടാതെ അവിടുന്ന് നൈസായിട്ട് ഇറങ്ങിപ്പോരലാണ് പതിവ്. ചില സാഹചര്യത്തിൽ സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്നത് തന്നെയാണ് ഏറെ ഉത്തമം. അനുഭവിച്ച് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് പറയുന്നത്.